എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വേണിയും ആദർശവും അങ്ങനെ ഒന്നാവുകയാണ്. അതോടൊപ്പം തന്നെ രഞ്ജുവിനെ തകർക്കാനുള്ള വേണിയുടെ ആദർശിന്റെ പ്ലാനുകളും പദ്ധതികളൊക്കെ അങ്ങനെ വിജയത്തിലേക്ക് എത്തുവാണ്. ആ വിശേഷങ്ങളും പിന്നീട് ഗൗരിക്കാണെങ്കിൽ ശങ്കറിന്റെയും ഗംഗയുടെ ആ ഒരുമിച്ചുള്ള പോക്കും പിന്നീട് അതോടൊപ്പം തന്നെ ഇരിക്കുന്നതെല്ലാം കണ്ടിട്ട് സഹിച്ചില്ല. അപ്പൊ ഗൗരി ചില മനസ്സിൽ ചില കണക്കൂട്ടുകളൊക്കെ നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഗംഗേനെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അതിനു വേണ്ടിയിട്ട് ചില തന്ത്രങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വേണി രഞ്ജുവിനെ തകർക്കാനായിട്ട് പുതിയ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ആദർശ് വേണി വേണി പറഞ്ഞ പോലെ തന്നെ രഞ്ജുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു ഓഫീസിൽ. അങ്ങനെ രഞ്ജു വന്നു. രഞ്ജു വന്നതോ വേണി പറഞ്ഞ പോലെ തന്നെ ഗ്രീൻ കളറുള്ള ചുരിദാറൊക്കെ ഇട്ടോണ്ടാ വന്നേ. ആദർശിന് മനസ്സിലായി, അപ്പൊ വേണി പറഞ്ഞ തന്നെ സത്യം. അപ്പം വേണിയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദർശേട്ടൻ ആദ്യം ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഷർട്ടിന്റെ കളർ തന്നെയായിരിക്കും വേണി ഇട്ടോ രഞ്ജു ഇട്ടോണ്ട് വരുന്നേന്ന്. പിന്നെ പെട്ടെന്ന് രഞ്ജു അങ്ങോട്ട് വന്ന് ആദർശനെ നോക്കിയപ്പോഴത്തേനും രഞ്ജുവിന്റെ മുഖം അങ്ങോട്ട് ഇരുണ്ടുപോയി. അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ ഈ ഷർട്ട് ഇട്ടേക്കണേന്ന് ചോദിക്കുക. അതെന്താ? അല്ല രാവിലെ വേറൊരു ഷർട്ടായിരുന്നില്ല ഇട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിരുന്നേന്ന് പറഞ്ഞു. ഓ അതോ, അതെന്തോ അത് വേണിക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അവള് പറഞ്ഞു അത് ആദർശേട്ടന് ചേരുന്നില്ല, അതുകൊണ്ട് അവളുടെ സെലക്ഷൻ ഈ ഷർട്ട്, ഇതെന്താ കൊള്ളത്തില്ലേന്ന് ചോദിക്കണം. രഞ്ജുവിന്റെ മുഖം കടന്നല് കുത്തിയാലേ പോയി. ആദ്യത്തെ അടി തന്നെ ഏറ്റുപോയി. ആദർശിന് മനസ്സിലായി വേണിയുടെ ബുദ്ധി ഏറ്റിട്ടുണ്ടെന്ന്. കാരണം പെണ്ണിനല്ലേ പെണ്ണിന്റെ മനസ്സറിയാൻ പറ്റുള്ളൂ. പിന്നീട് അങ്ങ് പോയിരുന്നപ്പോഴത്തേനും രഞ്ജുവിനെ അങ്ങ് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അവളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ ഇപ്പൊ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് പറ്റ വെറുതെ വിട്ടാ കാര്യമില്ല. അങ്ങനെ ഇത് ഉടനെ തന്നെ എന്തേലും ഇന്ന് ചെയ്തേ പറ്റുള്ളൂ എന്ന് രഞ്ജുവിന് മനസ്സിലായി. ആദർശേട്ടനെ സ്വന്തമാക്കണമെങ്കിൽ കുറച്ച് കടുത്ത പ്രയോഗങ്ങളും കൂടെ നടത്തണം. ആദ്യം വേണിയുടെ മനസ്സിൽ നിന്ന് ആദർശേട്ടൻ പോണം, അവർ രണ്ടുപേരും അടിയാകണം. എങ്കിൽ മാത്രം ഇനിയിപ്പം ആദർശേട്ടൻ തന്റെ പരിധിക്ക് വരുവുള്ളൂ രഞ്ജുവിന് മനസ്സിലായി. പിന്നീട് ജോലി കഴിഞ്ഞ് വൈകുന്നേരം ആദർശ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പം വേണി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശിനെ കണ്ടപടിനെ ഓടി വരുവാണ്. എങ്ങനെയുണ്ട് ആദർശേട്ടാ, നമ്മുടെ പദ്ധതി വിധി വിജയിച്ചോന്ന് ചോദിക്കണം. പിന്നെ വിജയിക്കാതെ എവിടെ പോവാനാ, അവള് നീ പറഞ്ഞ അതേ കളർ ഡ്രസ്സ് ഇട്ടോണ്ടാ വന്നേന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടാ അവൾ അങ്ങനെ വരത്തുള്ളൂ. എന്നാൽ ഞാൻ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു വേണി, നിനക്കിത് എങ്ങനെ സാധിക്കുന്നു ചോദിക്കണം. അതെ ഞാൻ പറഞ്ഞല്ലോ, ഭാര്യയ്ക്കാണോ കാമുകിക്കാണോ സ്ഥാനം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മുൻതൂക്കം ഭാര്യയ്ക്ക് തന്നെ ആയിരിക്കും. അതെന്റെ ഉത്തമ തെളിവല്ലേന്ന് ചോദിക്കണം. ഉം ഉം സമ്മതിച്ച് സമ്മതിച്ചെന്ന് പറയാണ്. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ഇങ്ങനെ അവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നപ്പം വേണി ചോദിച്ചു, എന്ത് പറ്റി ആദർശേട്ടാ, എന്താ നോക്കണേ എനിക്ക്? ഏ ഒന്നുമില്ലാന്ന് പറയും. അവളെങ്ങാനും ഫോൺ വിളിച്ചോന്ന് ചോദിക്കണേ. ഏ വിളിച്ചിട്ടൊന്നുമില്ല. ഇല്ല അവളുടെ മുഖം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. ഓ എന്റെ പൊന്നെ, ആ മുഖം ഒന്ന് കാണണ്ടതായിരുന്നു എന്റെ വേണി, ആകെപ്പാടെ പ്ലങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഞാന് ഗ്രീൻ ഷർട്ടെല്ലാം ഇട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആദർശേട്ടാ ഇനി വേണം നമുക്ക് അടുത്ത പണി കൊടുക്കാനായിട്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അവളെ ഈ വീട്ടിലേക്ക് അങ്ങ് ക്ഷണിച്ചാലെന്ന് ചോദിക്കോ. അതെന്തിനാ ക്ഷണിക്കണം, അവളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തണം, എന്നിട്ട് വേണം നമ്മ എനിക്ക് അടുത്ത പണി കൊടുക്കാനെന്ന് പറയണം. അപ്പൊ ആദർശ് ചോദിച്ചു അതൊക്കെ വേണോന്ന് ചോദിക്കുന്നുണ്ട്. വേണം ആദർശേട്ടാ, എന്നെങ്കിൽ മാത്രമേ അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ പറ്റുള്ളൂ, അവളെ എനിക്ക് കണ്ടം വഴി ഓടിക്കണമെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആദർശന് ശരിക്കും ചിരി വന്നു. എന്നാലും പക്ഷെ വേണി പറയുന്നതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുന്നുമുണ്ട്. പിന്നീട് അങ്ങനെ ആദർശം വേണിയും കൂടെ ഇരുന്ന് കഴിയുമ്പത്തേനും പെട്ടെന്ന് ആദർശ് വേണിയോട് ചോദിച്ചു, അല്ല നിനക്ക് എന്നെ എത്രമാത്രം ഇഷ്ടമുണ്ട് വേണിന്ന് ചോദിക്കുകയാണ്. അതെന്താ ആദർശേട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല ഞാൻ ചോദിച്ചാ, എന്റെ പൊന്നോ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ മത്താപ്പേ ഞാൻ ആ രഞ്ജുവിനെ ഓടിക്കാനായിട്ട് ഇമാതിരി പെടാപ്പാട് വിടുന്നേ? എന്റെ അവസ്ഥ എന്നാന്നറിയോ, ഇപ്പൊ നിങ്ങളെ കാമുകനെ ഓടിക്കേണ്ട അവസ്ഥയാ, നിങ്ങളെ കാമുകനെ ഓടിച്ച് നിങ്ങളെ സ്വന്തമാക്കേണ്ട ഒരു അവസ്ഥയാ. ഏത് ഭാര്യയ്ക്ക് എങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ ആദർശിന് ഭയങ്കര വിഷമായി. ആദർശ് പറഞ്ഞു, സങ്കടപ്പെടല്ലേ, എനിക്ക് നീ കഴിഞ്ഞിട്ടോ ആരുള്ളൂ, ഇപ്പൊ ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് വേണിന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് വേണിനെ ചേർത്ത് നിർത്തുവാണ്. അപ്പൊ വേണിക്ക് മനസ്സിലായി പഴയ ആദർശേട്ടനല്ല. അപ്പൊ ഇത്രയും കാലം ഒരു കള്ളമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗർഭിണിയാന്നുള്ള കള്ളം. അപ്പൊ വേണി പറഞ്ഞു, അതെ നന്ദിനിയമ്മയോട് എത്ര നാൾ നമുക്ക് ഈ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും ഗർഭിണിയാന്നുള്ള കാര്യം? ഇനിയിപ്പൊ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സത്യാവസ്ഥ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് തകർന്നു പോകും. അപ്പൊ ഏക പോകുമ്പഴിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഗർഭിണിയാവോ എന്നുള്ളതാണെന്ന് പറയണം. ഇത് കേട്ടതും ആദർശം ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് ഗംഗയും കൊണ്ട് ശങ്കർ പുറത്തു പോകുന്നുണ്ട്. പുറത്ത് അവൾക്ക് ഓരോ കാര്യങ്ങളൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കലാമണ്ഡലത്തിലേക്ക് പോകണം, അവിടെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ അവിടെ എല്ലാം കൊണ്ട് ചുറ്റി നടന്ന് കാണിക്കുമായിരുന്നു. ഈ സമയത്ത് ഗംഗ വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, ലൈവൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഗംഗ അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവ അവളുടെ പുറകെ രണ്ടു മൂന്ന് അവന്മാര് വരുന്നത്. രണ്ടു മൂന്ന് ഗുണ്ടകളെ പോലെ കമന്റ് അടിച്ചുകൊണ്ട് വരുവാണ്. പക്ഷെ ആ സമയത്ത് ശങ്കർ ഇങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു. ഗംഗ പക്ഷെ അത് മൈൻഡ് ചെയ്തേ ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ശങ്കർ ആ കാഴ്ച കാണുന്നത്, ഗംഗേനെ ശല്യം ചെയ്തോണ്ട് ഇവന്മാര് പുറകെ കൂടിയിരിക്കുന്നത്. പിന്നെ ഒന്നും മടിച്ചില്ല, ശങ്കർ അങ്ങ് ചെന്നിട്ട് അവന്മാരെ പഞ്ഞിക്കിടുന്നുണ്ട്. കാരണം ഗംഗ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെറിയ നാളുകളിലൊക്കെ ആണെങ്കിലും ഗംഗേനെ ആരെങ്കിലും എന്തെങ്കിലും കമന്റ് അടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ശങ്കർ അവന്മാരെ ഇടിച്ച് പഞ്ഞിക്കിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴും വീണ്ടും ഗംഗേനെ ഗംഗയോട് ആ വൃത്തികേട് കാണിക്കാൻ വന്ന അവന്മാരെയൊക്കെ ശങ്കർ എടുത്തിട്ട് പഞ്ഞിക്കിടുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഗംഗയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇപ്പോഴും തന്നോട് ശങ്കറിന് സ്നേഹമുണ്ടെന്നൊക്കെ. അപ്പൊ പഴയ ശങ്കർ തന്നെയാണ്, എപ്പോഴും ശങ്കറിന് ഒരു മാറ്റം വന്നിട്ടില്ലെന്ന് ഗംഗ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പോരുന്ന വഴിക്ക് ശങ്കറിനോട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശേഖരേട്ടനെ കുറിച്ചൊക്കെ പറയാണ്. ശേഖരേട്ടൻ ഡാൻസ് പഠിപ്പിക്കാൻ പറഞ്ഞതും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കർ ശേഖരനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. കമലടുത്തയുടെ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആകെപ്പാടെ സങ്കടമായി പോയി ഗംഗയ്ക്ക്. ഗംഗ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല കമലടുത്തയുടെ അവസ്ഥ ഇങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളത്. പിന്നീട് പറഞ്ഞു, നമുക്ക് ശേഖരേട്ടനെ ഒന്ന് മാറ്റിയെടുക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശങ്കർ പറഞ്ഞു, ശേഖരേട്ടനെ മാറ്റിയെടുക്കാനോ, നല്ല കഥയായിപ്പോയി, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയണം. പിന്നെ എന്റെ കൂടെ ശങ്കർ നിൽക്കുമോന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നമ്മുടെ ഈ ശേഖരന്റെ സ്വഭാവം മാറ്റിയെടുത്തിട്ട് ശേഖരേട്ടനും കമലേടത്തിനെ ഒന്നിപ്പിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശങ്കർ പറഞ്ഞു, അതെ വേറെന്തേലും കാര്യമുണ്ടേ നട നോക്ക്, അല്ലാതെ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയാണ്. പിന്നീട് ഗംഗയെ ശങ്കറും കൂടെ വന്നപ്പോഴത്തേനും ഗൗരി അവിടെ ഉണ്ടായിരുന്നു. ഗൗരിക്ക് അത്ര അങ്ങ് സൂചിച്ചെന്നില്ല, കാരണം രാവിലെ പോയതാണ്, രാത്രിയാണ് കയറി വരുന്നതൊക്കെ. പിന്നീട് ഗൗരിയോട് ഇതും പറഞ്ഞ് ഗൗരിയും ശങ്കറും തമ്മിൽ വഴക്കുണ്ടാക്കുവാണ്. അവസാനം ശങ്കർ എന്ത് ചെയ്യുവാണ്, നേരെ വീടിന് ടെറസിലേക്ക് അങ്ങോട്ട് പോയി കിടക്കുവാണ്. ഗൗരി മൈൻഡ് പോലും ചെയ്തില്ല. ഗൗരി മുറിയിലിരുന്നു. അങ്ങനെ പാതിരാത്രിയായി കഴിഞ്ഞിട്ടും കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി അന്വേഷിച്ച് കഴിയുമ്പോൾ ശങ്കറിനെ കണ്ടില്ല. അങ്ങനെ പോയി നോക്കിയപ്പോ ടെറസിന്റെ മുകളിൽ തണുപ്പടിച്ച് അവിടെ പോയി കിടക്കുന്നുണ്ട്. പിന്നീട് ഗൗരി അവിടെ പോയി ഇരിക്കുവാണ്. ശങ്കറിനെ നോക്കി കുറെ സമയമൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ശങ്കറിനെ വിളിച്ചോണ്ട് മുറി വന്ന് കൊണ്ടുവന്ന് കിടത്തുക. എന്നിട്ട് ഗൗരി പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക, എനിക്ക് ആ സമയത്ത് എന്തോ എന്റെ മനസ്സിലൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ. ഇനി അങ്ങനെയൊന്നും പറയില്ല, നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറയാണ്. പിന്നീട് ശങ്കർ പറഞ്ഞു, കുഴപ്പമില്ല, നിനക്ക് ഗംഗേനെ അറിയത്തില്ലാത്തോണ്ടാ, അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രം, അന്നും അതെ ഇന്നും അതെ, അതെപ്പോഴും അങ്ങനെ മാത്രമായിരിക്കുള്ളൂ, അല്ലാതെ നീ എന്നെ തെറ്റിദ്ധരിക്കണ്ടെന്നൊക്കെ പറയാണ്. ഗൗരിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. പിന്നീട് ഗംഗ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ശങ്കർ തുടി കൂട്ടുന്നുണ്ടായിരുന്നു. ശങ്കറിന് ജോലിയുണ്ട്. ഈ കാര്യം ഗൗരിക്ക് പോലും അറിയ അറിയാവുന്ന കാര്യമായിരുന്നില്ല. അങ്ങനെ ഗംഗ അവിടെ ചെന്ന് ഇപ്പം ശങ്കറിനെ അവിടെ വെച്ച് കാണുവാണ്. അപ്പൊ ശങ്കറിന് ശങ്കർ അവിടെ ജോലിക്ക് പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗയ്ക്ക് അത്ഭുതമായിരുന്നു. കാരണം ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്, പക്ഷെ ശങ്കർ എന്തിനാ ഇങ്ങനെ ഒരു ജോലിക്ക് വന്നേന്നൊക്കെ ഗംഗ ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ ശങ്കറിനോട് ചോദിക്കുവാണ്. അങ്ങനെ ശങ്കറിനോട് ചോദിച്ചു കഴിയുമ്പോൾ ശങ്കർ കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗംഗയ്ക്ക് മനസ്സിലായി, ഗൗരിക്ക് വേണ്ടിയിട്ട്, ഗൗരിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം കാലം നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ശങ്കർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അച്ഛന്റെ തണലിൽ ജീവിക്കാനായിട്ട് ശങ്കർ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഗംഗ അറിഞ്ഞതിന് ശേഷം പിന്നെ ഗൗരി ഈ കാര്യങ്ങളൊക്കെ അറിയുവാണ്. ഗൗരിക്ക് സങ്കടം തോന്നിപ്പോയി, ശരിക്കും തനിക്ക് വേണ്ടിയിട്ടാണല്ലോ, തന്നെ അത്ര സ്നേഹിക്കുന്നോണ്ടാണല്ലോ ശങ്കർ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ താൻ പറഞ്ഞുകൊണ്ടാണ് ശങ്കർ സ്വന്തമായിട്ട് ജോലിക്ക് പോകുന്നേ, അല്ലെങ്കിൽ അച്ഛനെ തണലിലല്ലേ ഇത്ര നാളും കഴിഞ്ഞിരുന്നേ. ഗൗരിക്ക് കൂടുതൽ സ്നേഹം തോന്നുവാണ് ശങ്കറിനോട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ധ്രുവനെ ഇനി കണ്ടുമുട്ടുന്നുണ്ട് ഗൗരി, ഒന്നുകൂടെ ഒരു തവണയും കൂടെ കണ്ടുമുട്ടുന്നുണ്ട്. ശങ്കറുമായിട്ടുള്ള ബെറ്റായിരുന്നു. ശങ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്രുവൻ ജീവിച്ചിരിപ്പണം നീ കാണിച്ചു തരുവാണെങ്കിൽ നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാന്ന്. വീണ്ടും ഗൗരി ധ്രുവനെ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ.